മെലഡിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. നമ്മൾ എങ്ങനെയാണോ നമ്മളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അതനുസരിച്ച് അതിന്റെ ഭാവം മാറും.
നാഗത്തളയിട്ട കാൽവടിവും ചൂവത്ത ചേകോന്റെ മേയഴകും.
ഇതിപ്പോ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നുന്നത് അങ്ങനെ പണ്ടൊരാളുണ്ടായിരുന്നു, അയാളെ എവിടെയോ നഷ്ടമായിപ്പോയി,
അയാൾക്ക് എന്തോ പറ്റി, അയാൾക്ക് എന്തോ പറ്റി.
പോയി.
അയാൾ ഇനി വരുമോ, അയാള് എന്നിട്ട് ഒരു ഇതും കൂടെ ആഡ് ചെയ്ത് കറക്റ്റ് ആയിരിക്കും.
കാണാതായി.
അങ്ങനെയല്ല, അവിടെ പ്ലസന്റ് ആവുകയും ഒരു എനർജിയിൽ പാടണം.
പ്ലസന്റ് ആയ മതി.
ഓക്കെ.
അപ്പൊ മെലഡിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. നമ്മൾ എങ്ങനെയാണോ നമ്മളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അതനുസരിച്ച് അതിന്റെ ഭാവം മാറും.
യെസ്,
അങ്ങനെ ഒരാളുണ്ട്, നാഗത്തളയിട്ട കാൽ വടിവും ആ ചൊവ്വത്ത ചേകോന്റെ മെയ് അഴകും ഉള്ള ആളാണ്.
വർണ്ണ വർണ്ണിക്കുകയാണെന്ന് ഒരാ ഒരാളെ
ആ ആ
വർണ്ണിക്ക, ഒരാളെ വർണ്ണിക്ക.
വർണ്ണിക്കുക.
അർണോൾഡ് ഷ്വാർസ്നെഗറിനെ പോലെ പഴയ പഴയ
അതെ
ആ.
പുള്ളിയെ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്.
അതെ.
അതെ.
അപ്പോൾ ഇങ്ങനെ പാടിക്കഴിഞ്ഞാൽ ആ കമോൺ,
ആ
നാഗത്തളയിട്ട കാൽവടിവും
ചിരി.
ചൂവത്ത ചേകോന്റെ മേയഴകും.
ആ, ഡിഫറൻസ് ഡിഫറൻസ്.
കൊള്ളാം കൊള്ളാം കൊള്ളാം, ആ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.